Dear friends, welcome to the Nurse Queen YouTube channel. കൊല്ലം ജില്ലയിലെ MLSP വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഡയറ്റീഷ്യൻ, സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ്, അതുപോലെ കാസർഗോഡ് NHMൽ MBBS vacancy ഉണ്ട്. ഇപ്പോൾ കുറേ പേരുകൾ പറഞ്ഞായിരുന്നു, ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു MLSP കൊല്ലത്ത് വരികയാണെങ്കിൽ അറിയിക്കണമെന്ന്, അതുപോലെ കോട്ടയത്ത് കോഴിക്കോടൊക്കെ വരികയാണെങ്കിൽ അറിയിക്കണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊല്ലത്ത് വന്നിരുന്നു. 8/1/2025 വേക്കൻസി റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 20-ാം തീയതിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി സൈറ്റിൽ വരിക, NHM Kerala എന്ന് എടുക്കുക. അതിനുശേഷം ഇവിടെ കാരിയർ ഓപ്ഷനിൽ ഓപ്പർച്യൂണിറ്റീസിൽ പോയി കഴിഞ്ഞ് ഡിസ്ട്രിക്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കൊല്ലത്ത് വേക്കൻസി കാണാൻ സാധിക്കും. ഇവിടെ വന്ന് നിങ്ങൾ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതിന് മുന്നേ നമുക്ക് ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് നോക്കി വരാം. നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ MSc microbiology ചോദിച്ചിട്ടുണ്ട്. MSc microbiology vacancy ഉണ്ട്. അതുപോലെ Bachelor in Audiology and Speech Language Pathology വിളിച്ചിട്ടുണ്ട്. MBBS യോഗ്യതയുള്ള ഗൈനക്കോളജിസ്റ്റ്, അത് PG ബിരുദം വേണം, ഗൈനക്കോളജി എടുത്തവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഡയറ്റീഷ്യൻ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഹോം സയൻസിൽ ബിരുദം നേടിയവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈഡ് ന്യൂട്രീഷൻ ഡയറ്ററ്റിക്സിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. MSc dietitian കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, കോഴ്സ് കഴിഞ്ഞവർക്ക്. MLSP Mid Level Service Provider, BSc Nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ് രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസ വരുമാനം സാലറി കിട്ടുന്നത് 20,500 ആണ്. അപ്പം അത് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നെങ്കിൽ അപേക്ഷിക്കുക. MLSP, BSc Nursing, GNM ഒരു വർഷം എക്സ്പീരിയൻസ് നിർബന്ധമാണ്. 20,500 ശമ്പളം. Staff nurse palliative SSLC, GNM plus BCCPN course കഴിഞ്ഞവർക്ക് ഒരു വർഷം പരിശീലനം വേണം. ഉയർന്ന പ്രായപരിധി 40 ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് 20/1/2025, ഇനിയും ഏകദേശം 5 ദിവസമുണ്ട്. ഇന്ന് 15-ാം തീയതിയാണ്. 5 മണിക്ക് മുൻപായി ആരോഗ്യ കേരളം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ഒരു ബയോഡാറ്റ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൽ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്തിട്ട് വെക്കണം ലാപ്ടോപ്പിൽ. എന്നിട്ട് വേണം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി. അപൂർണവും യോഗ്യതാ മാനദണ്ഡങ്ങൾ തൃപ്തികരവും അല്ലാത്ത അപേക്ഷകൾ തിരഞ്ഞെടുപ്പിൻ്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഒഴിവാക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും NHM നിബന്ധനകൾക്ക് വിധേയമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ 5 മണി വരെ ദേശീയ ആരോഗ്യ ദൗത്യം കൊല്ലം ജില്ലാ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പം നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്.
ബയോഡാറ്റ വെക്കാൻ വിട്ടുപോകരുത്. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ വരിക, MLSP ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫില്ല് ചെയ്യാവുന്നതാണ്. ഫില്ല് ചെയ്തിട്ട് ലാസ്റ്റ് വന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ SLC certificate upload ചെയ്യുക, കോഴ്സ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത് മൂന്നും അപ്ലോഡ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ബയോഡാറ്റ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മൂന്നും അപ്ലോഡ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ കാസർഗോഡ് MBBS with TCMC registration 50,000 രൂപ ശമ്പളമുണ്ട്. MBBS കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ക്ലാസ്സുകളിൽ നമ്മുടെ ഇപ്പോൾ JPHN staff nurse JHIയുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതായിരിക്കും. അപ്പോൾ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, ഞാൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ഒരുപാട് കാലം മുന്നേ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് പേ now option കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റ് ചെയ്യരുത്. എന്നെ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം. അല്ലെങ്കിൽ ഫ്രഷ് കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടൊരു കോഴ്സിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ശ്രദ്ധിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. Thank you for watching. All the best. നമ്മുടെ ആപ്പിലുള്ള ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് മോഡൽ ക്ലാസ്സുകളുണ്ട്. ഓരോ ക്ലാസ്സിനും 3 ക്ലാസ് വെച്ച് ഫ്രീ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഫ്രീ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം നിങ്ങൾ ജോയിൻ ചെയ്യുക. So thank you, all the best.